ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയി. പിന്നാലെ മറ്റു ചിലരെയും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഐഷയുടെ പിന്തുടർച്ചക്കാരെ ഓർത്ത് CPM ഭയപ്പെടുന്നുമുണ്ട്. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് TVയിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും 3 തവണ MLAയുമായ ഐഷ പോറ്റി കോൺഗ്രസ് അംഗത്വം എടുത്തു. ത്രിവർണ ഷാൾ പുതച്ച് സായുജ്യം കൊള്ളുന്നു. ഐഷ സ്വയമേ പോയതല്ല, കോൺഗ്രസുകാരുടെ മിടുക്ക് കൊണ്ട് വലിച്ചെടുത്തതുമല്ല. ഐഷയെ CPMലെ ആരൊക്കെയോ ചേർന്ന് തള്ളി കോൺഗ്രസിലെത്തിച്ചതാണ്. അല്ലെങ്കിൽ തന്റെ കാലുമാറ്റത്തെ ഐഷ ന്യായീകരിക്കുന്നത് അങ്ങനെയാണ്. ഐഷ പോറ്റി ഒറ്റയ്ക്കാണോ? ഐഷയ്ക്ക് പിന്തുടർച്ചക്കാരുണ്ടാകുമോ? ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെ വർത്തമാനം. അതിൽ പ്രമുഖനാണ് കോട്ടയംകാരനായ സുരേഷ് കുറുപ്പ്. 80കളിലെ യുവത്വത്തിന്റെ സർഗാത്മക സൗന്ദര്യമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരൻ. ഇന്ന് കേരളീയ കലാലയങ്ങളുടെ ആധിപത്യം SFIക്കാണ്. 10 വർഷത്തെ CPM ഭരണം SFIയിൽ ഉണ്ടാക്കിയ ദുർമേധസ്സുകൾ, ആ സംഘടനയ്ക്കുണ്ടാക്കിയ രോഗങ്ങൾ ചെറുതല്ല. അനീതിക്കെതിരെ ഒരിക്കലും കണ്ണടച്ചിട്ടില്ലാത്ത SFIക്ക് ഇന്ന് കാര്യങ്ങൾ നോക്കിക്കാണാൻ കണ്ണടകൾ വേണം. ഈ തിമിരമുണ്ടാക്കിയ ദൗർബല്യങ്ങൾ SFIയെ മെലിയാനിടയാക്കിയിട്ടുണ്ടെങ്കിലും ഇന്നും വിദ്യാർത്ഥികളുടെ പ്രതീക്ഷ SFIയിൽ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. 1964 കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പിളർന്ന് CPIM രൂപം കൊണ്ടപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISF CPIയിലായിരുന്നു. അതിനെ തുടർന്നാണ് CPM SFIക്ക് രൂപം കൊടുത്തത്. 67 CPMന്റെ തീവ്രതയിലും തീക്ഷ്ണതയിലും സംശുദ്ധിയിലും സംശയം തോന്നിയ പാർട്ടിയിലെ ഒരു വിഭാഗം പിളർന്ന് നക്സലേറ്റ് പ്രസ്ഥാനം രൂപം കൊടുത്തപ്പോൾ വലിയൊരു വിഭാഗം യുവാക്കൾ അതിലാകൃഷ്ടരായി ഒപ്പം ചേർന്നു. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളിൽ കക്കയം ക്യാമ്പിൽ പോലീസ് ഭീകരതയുടെ ഇരയായി ചോരതുപ്പി മരിച്ച് പഞ്ചസാരയിൽ വെന്തുനീറി സഞ്ചയനം നടത്താൻ ഒരസ്ഥികഷ്ണം പോലുമില്ലാതെ പൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ രാജനൊക്കെ അക്കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. പിളർപ്പും അടിയന്തരാവസ്ഥയും എല്ലാം ചേർന്ന് ഒട്ടൊന്നും മന്ദഗതിയിലായ SFIയുടെ ശരിയായ വളർച്ച തുടങ്ങിയത് 80കളിലായിരുന്നു. അന്ന് കേരളീയ കലാലയങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് കോൺഗ്രസ് വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSUവും കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSCയും CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISFുമായിരുന്നു. ഇവരോടെല്ലാം പടവെട്ടി SFIയുടെ വളർച്ചയ്ക്ക് തുടക്കം കുറിച്ച രണ്ട് പ്രമുഖ നേതാക്കൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന CP ജോണും പ്രസിഡന്റായിരുന്ന സുരേഷ് കുറുപ്പും. MG university തുടങ്ങിയ കാലഘട്ടത്തിൽ എതിരാളികളുടെ കൊലക്കത്തി വയറു പിളർന്ന് കുടൽമാലകൾ പുറത്തു ചാടിയിട്ടും പിന്മാറാതെ ആശുപത്രി കിടക്കയിൽ കിടന്ന് മത്സരിച്ച് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനായ യുവാവാണ് സുരേഷ് കുറുപ്പ്. അലക്ഷ്യതയുടെ തീക്ഷ്ണ സൗന്ദര്യം യുവാക്കളിൽ പടർന്നിരുന്ന അക്കാലത്ത് വേറിട്ട് നിന്നവനായിരുന്നു അയാൾ. സ്വന്തം പുഞ്ചിരിയിൽ തുടങ്ങി വേഷത്തിലും പ്രവൃത്തിയിലും ജീവിതത്തിലെ ഓരോ കാര്യത്തിലും അടുക്കും ചിട്ടയും സംശുദ്ധിയും പുലർത്തിയിരുന്നവനായിരുന്നു സുരേഷ് കുറുപ്പ്. അത് ഇയാൾക്കുണ്ടാക്കിയ ആരാധകരും ചെറുതല്ല.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ബാലികേറാമലയായിരുന്ന കോട്ടയം പാർലമെന്റ് സീറ്റിൽ മത്സരത്തിനിറങ്ങിയാണ് സുരേഷ് കുറുപ്പിന്റെ പാർലമെന്ററി രാഷ്ട്രീയം ആരംഭിക്കുന്നത്. അന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ യുവ ചൈതന്യമായിരുന്ന രമേശ് ചെന്നിത്തലയോടാണ് ആദ്യം ഏറ്റുമുട്ടിയത്. പരാജയപ്പെടാൻ വേണ്ടിയുള്ള ഒരു മത്സരമായിട്ടായിരുന്നു എല്ലാവരും അതിനെ കണ്ടത്. പക്ഷേ സുരേഷ് കുറുപ്പ് ഒരു കറുത്ത കുതിരയാകുകയായിരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തി സുരേഷ് കുറുപ്പ് വിജയിച്ചു. വിജയങ്ങളുടെ ഒരു ജൈത്രയാത്ര അവിടെ ആരംഭിക്കുകയായിരുന്നു. പരാജയത്തെക്കാൾ കൂടുതൽ വിജയങ്ങളായിരുന്നു എന്നും അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ടുള്ളത്. എതിരാളികളുടെ കോട്ടകൾ പൊളിക്കാനുള്ള ദൗത്യങ്ങളായിരുന്നു എന്നും പാർട്ടി കുറുപ്പിനെ ഏൽപ്പിച്ചത്. അതിലെല്ലാം അദ്ദേഹം വിജയിച്ചു. 3 തവണ MP, 2 തവണ MLA. Parliamentary രാഷ്ട്രീയത്തിൽ ഇത്രയും കാലം പിന്നിട്ടെങ്കിലും അഴിമതിയുടെ ചെളി അദ്ദേഹത്തിന്റെ ശുഭ്രതയ്ക്ക് ഇന്ന് വരെ കളങ്കമേൽപ്പിച്ചിട്ടില്ല. പുറമേ കാണുന്ന ശുഭ്രത ജീവിതത്തിൽ ഇന്ന് വരെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിലെ കമ്മ്യൂണിസ്റ്റുകാരന്റെ നിശ്ചയദാർഢ്യങ്ങളായിരുന്നു. ഇത്രയൊക്കെ പാർലമെന്ററി രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിട്ടും ഒരിക്കൽ പോലും അദ്ദേഹം മന്ത്രിയായില്ല. CPM സംസ്ഥാന കമ്മിറ്റിയിൽ പോലും എത്തിയില്ല. എന്നും ഒതുക്കപ്പെട്ടവനായിരുന്നു സുരേഷ് കുറുപ്പ്. പാർട്ടി ഓഫീസിൽ ചായ വാങ്ങാൻ എത്തിയവർ പോലും സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയിട്ടും അദ്ദേഹത്തിന്റെ മുന്നിൽ ആ വാതിൽ തുറന്നില്ല. CPM-ലെ വിഭാഗീയതയുടെ കാലത്ത് VS-നോട് അനുഭാവം പുലർത്തിയതും അദ്ദേഹത്തിന് വിനയായി. കഴിഞ്ഞ മന്ത്രിസഭയിൽ മന്ത്രിയോ സ്പീക്കറോ ആയൊക്കെ അദ്ദേഹത്തെ പലരും പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പോലും അദ്ദേഹം സംസ്ഥാന സമിതിയിൽ എത്തിയില്ല. എന്നിട്ടും അദ്ദേഹം ആരോടും പരാതിപ്പെട്ടില്ല. മൗനത്തിന്റെയും നിരാശയുടെയും വാത്മീകത്തിൽ ഒളിച്ച മനസ്സുമായി അദ്ദേഹം സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറി. തുടർന്ന് കോൺഗ്രസും BJPയും എല്ലാം അദ്ദേഹത്തെ സമീപിച്ചു. ഇതുവരെ ആർക്കും അദ്ദേഹം പിടികൊടുത്തിട്ടില്ല. ഇപ്പോൾ CPM വീണ്ടും ഒരു കോട്ട പൊളിക്കാൻ അദ്ദേഹത്തെ സമീപിച്ചിരിക്കുന്നു. പല ടേമുകളായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിജയിക്കുന്ന കോട്ടയം സീറ്റിൽ സുരേഷ് കുറുപ്പ് മത്സരിക്കണം. മറ്റൊരാൾക്ക് തിരുവഞ്ചൂരിനെ പരാജയപ്പെടുത്താനാവില്ല. പാർട്ടി നിർബന്ധിക്കുന്നു. ഇല്ല, ഞാനില്ല. അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു. പാർട്ടിയോട് ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. ഇനിയൊരു മത്സരത്തിന് അദ്ദേഹം ഇറങ്ങുമോ? സംശയമാണ്. എങ്കിലും കാത്തിരിക്കാം. രാഷ്ട്രീയമല്ലേ, എന്തും സംഭവിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.